ഹേ ഗൈസ്, എല്ലാ മച്ചന്മാർക്കും ഗുഡ് ideaSിൻ്റെ ഒരു പുതിയ ഗെയിം പ്ലേ വീട്ടിലേക്ക് സ്വാഗതം ഗൈസ്. അങ്ങനെ ഗൈസ്, ഒരുപാട് മാസങ്ങൾക്ക് ശേഷം പിന്നെ നമ്മുടെ ഇന്ത്യൻ GTയിലേക്ക് വന്നിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ എന്തായാലും ഒരു പുതിയ ദിവസം കാര്യങ്ങളൊക്കെയാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മൾ നല്ല നല്ല മസിലും കാര്യങ്ങളൊക്കെ നമുക്ക് കുറച്ചും കൂടെയൊക്കെ കൂടിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കാലം സിറ്റിയിലില്ലായിരുന്നു, എന്ത് ചെയ്യാൻ പറ്റും, തിരക്കായിപ്പോയി. അതൊക്കെ എത്രയേ ഉള്ളൂ. അപ്പോൾ ഗൈസ്, പിന്നെന്ന് പറഞ്ഞാൽ പിന്നെന്ന് പറഞ്ഞാൽ ഗൈസ്, ഞാൻ രാവിലെ എണീച്ച് വന്നപ്പോൾ തന്നെ ഒരു കോൾ ഗൈസ് ഫോണിൽ. വേറെ ഒന്നുമില്ല ഗൈസ്, നമ്മുടെ ഏറ്റവും ബെസ്റ്റ് ക്ലോസ് ഫ്രണ്ടിന് എന്തോ ഒരു സംഭവം പറ്റി. അവൻ പറഞ്ഞില്ല, അവൻ രാത്രി എന്തോ പാർട്ടിയിൽ ഇങ്ങനെയൊക്കെ വണ്ടി ഓടിച്ച് എന്തോ സീനായി പോലീസ് സ്റ്റേഷനിൽ കിടക്കുകയാണ് ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മുടെ ചങ്കിന് പ്രശ്നം വന്നാൽ എന്തായാലും നമ്മൾ പോകണം. അപ്പം പോലീസ് സ്റ്റേഷൻ വരെ ഒന്ന് പോയിട്ട് കാര്യങ്ങളൊന്ന് സെറ്റാക്കണം ഗൈസ്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംഭവം കുറച്ച് ദിവസം അവനെ കുറച്ചിട്ടൊക്കെ ഇടിച്ചിട്ട് ജയിലിൽ പിടിച്ചിട്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് കാര്യം അന്വേഷിച്ചിട്ട് അവൻ ഒന്നെങ്കിലും ഒരു ഗ്യാങ്സ്റ്റർ ലുക്കിൽ അവനെ വിളിച്ചിറക്കിക്കൊണ്ട് വരണം, ഇല്ലെങ്കിൽ അവനെ എന്തെങ്കിലും പൈസ കാര്യങ്ങൾ കൊടുത്ത് സെറ്റാക്കിക്കൊണ്ട് വരണം. എന്തായാലും നമുക്ക് രണ്ടിലേതെങ്കിലും ഒന്ന് ചെയ്യണം. അപ്പോൾ എന്തായാലും ഒന്ന് അവനെ ഒന്ന് രക്ഷിക്കാൻ വേണ്ടി ഫസ്റ്റ് തന്നെ പോകണം. എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ നമുക്ക് ഫുൾ ഒന്ന് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് വരാം. അതിന് മുമ്പ് ഗൈസ്, നിങ്ങൾക്ക് ഇവിടുത്തെ ചീറ്റ് കോഡും കാര്യങ്ങളൊക്കെ എനിക്ക് ഇപ്പം ഞാൻ ഇപ്പോൾ കുറച്ച് നാളായി കളിച്ചിട്ട്, അപ്പം എനിക്ക് ഈ ചീറ്റ് കോഡും കാര്യങ്ങളൊന്നും അങ്ങനെ വലുതായിട്ട് അറിയത്തില്ല. അപ്പോൾ നിങ്ങൾക്ക് അറിയെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടൊന്ന് കമൻറ്റ് ചെയ്തേക്ക്. നമുക്ക് ഡെഡിക്കേറ്റഡ് ആയിട്ട് അതിലൊരു അടിപൊളി വീഡിയോ കാര്യങ്ങൾ ചെയ്യാം. അപ്പം ജിമ്മൊന്നും തുടങ്ങിയില്ല, കാരണം ഇവൻ തന്നെ രാവിലെ വിളിച്ചു. അപ്പോൾ എന്തായാലും നമുക്ക് ജസ്റ്റ് അവനെ രക്ഷിച്ചിട്ട് നേരെ വരാം. അപ്പോൾ ഡ്രസ്സും കാര്യങ്ങളും ജസ്റ്റ് ഒന്ന് മാറ്റണം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗ്യാങ്സ്റ്റർ ലുക്കിൽ മാസ്കൊക്കെ വെച്ച് നമുക്ക് എന്തായാലും പോവാം. അപ്പോൾ എന്തായാലും ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വരാം. ഓക്കെ, നമ്മൾ ഏറ്റവും പുതിയ സൂപ്പറിൽ തന്നെ പോകാമെന്ന് വിചാരിച്ച് നമ്മൾ ഇവിടെ കിടക്കുന്ന വണ്ടിയിൽ പോകണ്ട. നമുക്ക് എന്തായാലും പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് എന്തായാലും നമുക്ക് സൂപ്പറിൽ തന്നെ പോകാം. അപ്പോൾ ഇവിടെ നിന്ന് കുറച്ച് ദൂരമുള്ളൂ, എന്നാലും നമുക്ക് ഒരു എന്താണ് അത്യാവശ്യം ലുക്കിൽ തന്നെ നേരെ പോവാം. ഓ ഗായ്സ്, എൻ്റെ മോനെ നൈസ്, ഏതാ സാധനം. അപ്പോൾ എന്തായാലും ഇവിടെ നേരെ ഇടിക്കൽ വണ്ടിയൊന്നും ഇടിക്കാതിരുന്നാൽ നല്ലത്. ആ വണ്ടി ഒന്നും ഇടിച്ചില്ല. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ തന്നെ ഇതാണ് ഈ കാണുന്നതാണ് ഇതടുത്ത് അത് തന്നെ നമ്മളാ പോലീസ് സ്റ്റേഷൻ. ഒരു ചെറിയ വളവും ഒരു വളവ് കഴിഞ്ഞാൽ പോലീസ് സ്റ്റേഷനായപ്പോൾ ദാ ഇവിടെ നേരെ അങ്ങോട്ട് ഡ്രിഫ്റ്റ് ചെയ്തൊന്നും കയറ്റണ്ട. നമ്മൾ ഫസ്റ്റ് തന്നെ പ്രശ്നമൊന്നും ഉണ്ടാക്കുന്നില്ല. എന്തായാലും നേരെ കയറിയിട്ട് ഇവിടെ പാർക്കിംഗ് സ്ലോട്ടുണ്ട്. അപ്പം നമുക്ക് അവിടെ ജസ്റ്റ് ഒന്ന് കറക്റ്റ് ഒന്ന് പാർക്ക് ചെയ്യാം. ഇനി നമ്മളായിട്ട് എന്താണ് ഇതൊന്നും തെറ്റിക്കണില്ല. കാര്യം പാർക്ക് ചെയ്ത് ഞാൻ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ഇനി എന്തായിരിക്കും ഗൈസ് അവൻ്റെ അവസ്ഥ, ഇനി എന്തായിരിക്കും എന്ന് അറിയത്തില്ല. അമ്മ എന്തായാലും ഇതിനകത്തോട്ട് പോയി നോക്കാം. ഓ, ഇവ ഇതുവരെ ഇങ്ങ് എത്തിയില്ലേ? പക്ഷെ അവൻ വരാമെന്ന് പറഞ്ഞിട്ടാണല്ലോ. ഇനി അവൻ വന്നിട്ട് വേണം എന്താ ഇവിടെ ഇരിക്കണവന്മാരെയൊക്കെ എടുത്തിട്ട് ഒന്ന് ഇടിക്കാൻ. ഇന്നലെ അവന്മാരിടിച്ച ഓരോ ഇടിയും ഓ എല്ലാം തിരിച്ചു കൊടുക്കാം. ഒന്ന് പെട്ടെന്ന് എത്തിയിരുന്നെങ്കിൽ മതിയായിരുന്നു. ഇവ എവിടെ പോയി കിടക്കുന്നു? ഓക്കെ, അപ്പം ഫസ്റ്റ് നമുക്ക് ഇടിച്ചൊരു പ്രശ്നവും കാര്യങ്ങളും ഉണ്ടാക്കണ്ട. ഫസ്റ്റ് നമുക്ക് സംഭവം സംസാരിച്ച് നോക്കാം. എന്നിട്ട് എത്തിയില്ലെങ്കിൽ ഫുള്ളങ്ങ് തട്ടാം. അവൻ എനിക്ക് തോന്നുന്നു സെല്ല് മുകളിലോട്ടാണെന്ന് തോന്നുന്നു, അറിയാൻ വയ്യ. എന്തായാലും ഓഫ് ഇതിൻ്റെ മണ്ടലും ചാടി കയറണ്ട ഫസ്റ്റേ. അപ്പം ഇവിടെ സാറിരിക്കുന്നുണ്ടെന്ന് സംസാരിച്ച് നോക്കാം.
ആരാ?
എന്ത് വേണം?
സാർ, ജെയിംസിൻ്റെ കൂട്ടുകാരാണ്. അപ്പോൾ അവനെ വിളിച്ചുകൊണ്ട് വന്നതായിരുന്നു.
ഹേയ്, ജെയിംസിനെ നീ എന്നല്ല ഇനി ആര് വിചാരിച്ചാലും വെളിയിറക്കാൻ പറ്റത്തില്ല. സമയം കളയാതെ പോ.
ഓ, അങ്ങനെയല്ലേ സാറേ കാര്യങ്ങൾ. അപ്പം ഞാൻ എന്താ അങ്ങോട്ട് ഇറങ്ങുക. നമുക്ക് ഇതവന്മാർ പറഞ്ഞാൽ കേൾക്കില്ലെന്ന് തോന്നണ്. എന്തായാലും നമുക്ക് നമ്മുടെ സ്വഭാവം തന്നെ എടുക്കേണ്ടി വരും. മര്യാദയ്ക്ക് പറഞ്ഞാൽ നീ ഒന്നും കേൾക്കില്ലല്ലേടാ. ഫസ്റ്റ് ഇവിടെ നിൽക്കുന്ന ഗാർഡിനെ തന്നെ തട്ടാം. എന്നാ പിടിച്ചോടാ. ഓ, എല്ലാം ഇളകി വരുന്നുണ്ട്. എല്ലാവരും വരട്ടെ, എല്ലാവരും ഇങ്ങോട്ടൊക്കെ. അവന്മാർ പറഞ്ഞാൽ കേൾക്കത്തില്ല കേസ്. ഇതിൻ്റെ ഇടയിൽ നമ്മൾ അവനെ സേഫ് ആക്കിയിട്ടുണ്ട്. അവൻ്റെ സെല്ല് തുറന്നു വിട്ടിട്ടുണ്ട്. ഓക്കെ, ആ എല്ലാത്തിനും ചറപറ കൊള്ളുന്നുണ്ട്. 3 സ്റ്റാർ വന്നിട്ടുണ്ട്. ഇതൊന്നും നോക്കണ്ട. RPG-യിലെ അവന്മാർ ഒതുങ്ങോളാം പോകുന്നതാണ്. അപ്പോൾ എന്തായാലും പെട്ടെന്ന് ഇനി ഇവിടെ നിന്നാൽ ശരിയാകത്തില്ല. കാറെടുത്ത് നേരെ രക്ഷപ്പെടാൻ കേസ്. എന്തായാലും നേരെ വീട്ടിൽ എത്തിയിട്ട് കാണാം, അതായിരിക്കും സേഫ്. ഇവിടെ നിന്ന് പെട്ടെന്ന് രക്ഷപ്പെടാം. ഓക്കെ കേസ്, അപ്പോൾ നമ്മളിതാ നേരെ വീട്ടിലും കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളവനെ എന്തായാലും വീട്ടിലും കാര്യങ്ങളൊക്കെ ആക്കിയിട്ടുണ്ട്. അവനെ സേഫായിട്ട് വീട്ടിലാക്കിയിട്ടുണ്ട് ജെയിംസിനെ. അപ്പോൾ ഇന്നൊരു പീസ്ഫുള്ളായിട്ട് ദിവസമായിരുന്നു. അപ്പോൾ എന്തായാലും രാവിലെ തന്നെ കുറച്ച് വെടിവെപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ അത്ര ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഗൈസ്, കുറച്ചും കൂടെയൊക്കെ മൈൻഡ് പീസാക്കാൻ വേണ്ടി നമ്മൾ ഒരു അടിപൊളി ഒരു ഫ്ലൈറ്റ് ട്രിപ്പ് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ ഇനിയിപ്പോൾ എയർപോർട്ടിൽ പോകാണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് റെഡിയാക്കാം. അപ്പോൾ ഗൈസ്, അതിനു മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണണം. ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പൊട്ടിച്ചേക്കാം. അപ്പോൾ ഇതുപോലത്തെ ഇൻട്രസ്റ്റിംഗ് കണ്ടിട്ട് നമുക്ക് ഇനിയും കാണാം. അപ്പോൾ നേരെ എന്തായാലും എയർപോർട്ടിലേക്ക് പോകാം ഗൈസ്, അതായിരിക്കും കുറച്ചും കൂടെ നല്ല. അപ്പോൾ ഇനി എയർപോർട്ടിൽ പോയിട്ട് കാണാം. ഓക്കെ ഗൈസ്, വേറെ ഒന്നുമില്ല, നമ്മൾ ഹയാബൂസിൻ്റെ ബൈക്ക് എടുത്തിട്ട് ജസ്റ്റ് ഒരു റൗണ്ട് കറങ്ങി നമുക്ക് നേരെ നമ്മളെന്താണ് എയർപോർട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. എന്തായാലും നമ്മളിന്ന് രാവിലെ തന്നെ അത്യാവശ്യം നല്ല മൂഡിലാണ്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ എയർപോർട്ടിൽ വിടാം. ഒരു മിനിറ്റ് ഗൈസ്, എയർപോർട്ട് ഇതുവഴിയാണോ? ഓ my God, ഇതുവഴിയല്ല എന്നാണ് തോന്നുന്നത്. ഇതുവഴിയല്ലെന്നല്ല, ഇതല്ല ഗൈസ്, ഇതുവഴിയല്ല എയർപോർട്ട്. നൈസിന് വഴിയൊന്ന് തിരിച്ചു വിടാം. ഓക്കെ, വഴി നമ്മൾ തിരിച്ചു വിട്ടിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഇതിനു മുമ്പ് നിങ്ങൾക്ക് അറിയുന്ന ചീപ്പ് കോഡും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തിരിക്കുക. നമുക്ക് എന്താ ഒരു ഡെഡിക്കേറ്റഡ് എപ്പിസോഡ് നമുക്ക് ചെയ്തു വെക്കാം. നമുക്ക് എയർപോർട്ട് എത്തിയിട്ടുണ്ട്. നമുക്ക് ഇതുവഴിയല്ല ഗൈസ്. അയ്യോ, ഉമാരെ കണ്ണിൽ ചെന്ന് പിന്നെയും പെറണ്ട. ഇനി വെറുതെ ഒരു വെടിവെപ്പിന് എന്തായാലും എനിക്ക് വയ്യ. അപ്പോൾ നമുക്ക് എന്തായാലും ഇത് ഇവിടെ എൻട്രൻസ് ഇങ്ങോട്ടാണെന്ന് തോന്നുന്നത്. വണ്ടി ഇടിക്കണ്ട, വണ്ടി ഇടിക്കാതെ നൈസിന് പോവാം. ഇനി ഇടിച്ച് സീനാക്കണ്ട, വേണ്ട വേണ്ട. ഓക്കെ, നൈസിനാ ഇത്. അപ്പോൾ ഇവിടെ തന്നെ ഗൈസ് എൻട്രൻസ്. ഓക്കെ, നേരെ ഇതിനകത്തോട്ട് കയറ്റിയിട്ട് നമുക്ക് നമ്മളെ ഇവിടെ നമ്മളെ പ്രൈവറ്റ് ഒരു എന്താണ് ഒരു ഫ്ലൈറ്റ് ഒരു പ്ലെയിൻ ഉണ്ട് ഗൈസ്. അപ്പം നമുക്ക് അതിൽ കയറി നേരെ പറക്കാം. നമുക്ക് വണ്ടി ഇവിടെ പാർക്ക് ചെയ്യാം. ഓക്കെ, നമ്മളെ ബാഗും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി നേരെ നമ്മൾ ഫ്ലൈറ്റിൽ കയറി നേരെ നമുക്ക് ആകാശത്തേക്ക് പറക്കാം ഗൈസ്. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളാരും സബ്സ്ക്രൈബ് ചെയ്താൽ മറക്കരുത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സെറ്റാക്കുക ഗൈസ്. അപ്പോൾ നമുക്ക് ഇനി ഒരു അടുത്ത എപ്പിസോഡിൽ കിണ്ണം വീഡിയോ ആയിട്ട് കാണാം ഗൈസ്. നമുക്ക് നേരെ ദാ എനിക്ക് ഈ ഗെയിമിൽ ഏറ്റവും കൂടുതൽ എന്താണ് ഓടിക്കാൻ ഇഷ്ടമുള്ള സംഭവമാണ് ഈ ഫ്ലൈറ്റ് ഗൈസ്. ഈ ഒരു ഇതിൻ്റെ കറക്റ്റ് പേരെനിക്കറിയത്തില്ല. ഈ ഒരു സാധനം ഗൈസ് അടിപൊളിയായിട്ട്, നല്ല അടിപൊളിയായിട്ട് എനിക്ക് പറത്താൻ ഭയങ്കര ഇഷ്ടമാണ് ഈ ഗെയിമിനകത്ത് ഇതിൽ. ഓക്കെ, നല്ല അടിപൊളിയായിട്ട് പറത്താൻ എളുപ്പമുള്ള, എനിക്കൊരു എളുപ്പമായിട്ട് തോന്നിയിട്ടുള്ളതാണ്. അപ്പം എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെഹിക്കിൾ ഏതാണെന്ന് നമുക്ക് ഇഷ്ടമുള്ള ചീപ്പ് കോഡും കമൻറ്റ് ചെയ്തിരിക്കുക. നമുക്ക് അടുത്ത എപ്പിസോഡിൽ സെറ്റാക്കാം. ഓക്കെ ഗൈസ്, പിന്നെ നമുക്കിവിടെ റെയിൽവേ സ്റ്റേഷനും കാണാൻ പറ്റും. അപ്പോൾ ഗൈസ്, നമുക്കൊരു അടുത്ത വീഡിയോ കാണാം ഗൈസ്. എന്തായാലും ബൈ. ചീപ്പ് കോഡ് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ബൈ.